പുതിയ വീഡിയോയിലേക്ക് സ്വാഗതം. മറ്റുള്ളവർ നമ്മുടെ Facebook കോണ്ടാക്റ്റ് ഉപയോഗിക്കുന്നുണ്ടോ എന്ന് നമുക്കറിയാൻ കഴിയും. അതിനായി Facebook ഓപ്പൺ ചെയ്യുക. അതിനുശേഷം മുകളിൽ കാണുന്ന പ്രൊഫൈലിൽ ടിക്ക് ചെയ്യുക. അതിനുശേഷം ഇതുപോലെ ഒരു ഇന്റർഫേസ് കാണിക്കും. ഇവിടെ മുകളിലോട്ട് സ്വൈപ്പ് ചെയ്യുക. ഇവിടെ പ്രൈവസി സെറ്റിങ്സ് എന്ന് കാണാം. ഇവിടെ ടിക്ക് ചെയ്യുക. അതിനുശേഷം ഇവിടെ സെറ്റിങ്സ് എന്ന് കാണാം. ഇവിടെ ടിക്ക് ചെയ്യുക. അതിനുശേഷം ഇതുപോലെ ഇന്റർഫേസ് കാണിക്കും. ഇവിടെ ടിക്ക് ചെയ്യുക. അതിനുശേഷം ഇതുപോലെ ഒരു ഇന്റർഫേസ് ഇവിടെ കാണിക്കും. അതിനുശേഷം ഇവിടെ ടിക്ക് ചെയ്യുക. അതിനുശേഷം ഇതുപോലെ ഒരു ഇന്റർഫേസ് ഇവിടെ കാണിക്കും. ഇവിടെ ടിക്ക് ചെയ്യുക. ഇപ്പോൾ Facebook contact, Instagram contact, page contact എന്ന് കാണാം. ഇതിൽ Facebook കോണ്ടാക്റ്റ് ഓപ്പൺ ചെയ്യുക. ഇപ്പോൾ നമുക്ക് കാണാൻ കഴിയും നമ്മുടെ Facebook കോണ്ടാക്റ്റ് മറ്റുള്ളവർ Login ചെയ്ത് വെച്ചിട്ടുണ്ടെങ്കിൽ ഇവിടെ കാണാൻ കഴിയും. ഇവിടെ നിന്നും ഓരോന്നും നമുക്ക് ഡിലീറ്റ് ചെയ്ത് കളയാൻ കഴിയും. അതിനായി നമ്മൾ മുകളിലോട്ട് സ്വൈപ്പ് ചെയ്യുക. ഇവിടെ ചുവപ്പ് അക്ഷരത്തിൽ എഴുത്ത് കാണാം. ഇതിൽ ടിക്ക് ചെയ്യുക. അതിനുശേഷം ഇതുപോലെ ഇന്റർഫേസ് കാണിക്കും. ഇവിടെ നമുക്ക് ഇവിടെ നിന്നും ഓരോന്നും ഡിലീറ്റ് ചെയ്ത് കളയാൻ കഴിയും. അതിനായി ഓരോ കോളത്തിലും ടിക്ക് മാർക്ക് കൊടുക്കുക. അതിനുശേഷം ഇതുപോലെ ഇന്റർഫേസ് കാണിക്കും. ഇവിടെ ടിക്ക് ചെയ്തുകൊണ്ട് ഈ ഒരു കോണ്ടാക്റ്റ് ഡിലീറ്റ് ചെയ്ത് കളയാം. നമ്മളറിയാതെ ലോഗിനായിരിക്കുന്ന ഓരോ കോണ്ടാക്റ്റും നമുക്ക് ഇവിടെ നിന്നും ഡിലീറ്റ് ചെയ്ത് കളയാൻ കഴിയും. ഇവിടെ നിന്നും ഡിലീറ്റ് ചെയ്ത് കളഞ്ഞാൽ നമ്മുടെ Facebook കോണ്ടാക്റ്റ് സുരക്ഷിതമായിരിക്കും. ഇതുപോലെയുള്ള വീഡിയോ കാണാൻ ഈ ചാനൽ സബ്സ്ക്രൈബ് ചെയ്ത് വയ്ക്കുക. വീഡിയോ ഉപകാരപ്പെട്ടാൽ സബ്സ്ക്രൈബ് ചെയ്യാൻ മറക്കരുത്. പുതിയൊരു വീഡിയോയുമായി വീണ്ടും കാണാം. Thank you.